Kerala Vision News, Idukki.
വിനോദസഞ്ചാര വകുപ്പ് നടപ്പാക്കുന്ന ഹെലി ടൂറിസം പദ്ധതിക്ക് കൊച്ചിയിൽ തുടക്കമായി. മന്ത്രി മുഹമ്മദ് റിയാസ് ആദ്യ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. കേരളം കാണാനെത്തുന്നവർക്ക് വേഗത്തിൽ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടാനും മനോഹരമായ ആകാശ കാഴ്ചകൾ ആസ്വദിക്കാനും അവസരമൊരുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആറ് മുതൽ പന്ത്രണ്ട് പേർക്ക് കയറാവുന്ന ഹെലികോപ്റ്ററുകളാണ് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ടൂറിസം വകുപ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. വന്യതയുടെ കാണാക്കാഴ്ചകൾ സമ്മാനിച്ച് വൈൽഡ് ലൈഫ് ഫോട്ടോ പ്രദർശനം തൃശൂർ ലളിതകലാ അക്കാദമിയിലാണ് പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പൂമ്പാറ്റ മുതൽ ആനയും സിംഹവും രാജവെമ്പാലയും ഒക്കെ അധിവസിക്കുന്ന ജന്തുലോകത്തെ മികവുറ്റ ഫ്രെയിമുകളിലൂടെ പകർത്തിയിരിക്കുകയാണ് ഓരോ ചിത്രങ്ങളിലും. ഇതുവരെ ആർക്കും പകർത്താനാകാത്ത നിമിഷങ്ങളെ ഓരോ ഫോട്ടോഗ്രാഫർമാരും പ്രകൃതിയുടെ ക്യാൻവാസിൽ ഒന്നിനൊന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് പകർത്തിയിരിക്കുന്നത്. മൂന്ന് വനിതകൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാരുടെ കൂട്ടായ്മയാണ് ഗ്രീൻ വാരിയേഴ്സ്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഫോട്ടോഗ്രാഫി പ്രൊഫഷണലുകളും തങ്ങളുടെ തെരഞ്ഞെടുത്ത അറുപത്തിയഞ്ച് ചിത്രങ്ങളാണ് പ്രദർശനത്തിനെത്തിച്ചിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും വിദേശത്തും എടുത്ത ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്.
നാൽപ്പത്തിമൂന്ന് ഫോട്ടോഗ്രാഫർമാരുടെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഇത് നമ്മൾ കണ്ടക്ട് ചെയ്യാനുള്ള ഒരു ഇത്. അത് നമ്മൾ കുറേ കാലത്തൊരു ആഗ്രഹമാണ്, ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളാണ് ഓരോരുത്തരെയും ഈ ചിത്ര പ്രദർശനം. ഒരുപാട് നടക്കുമ്പോഴാണ് നമുക്കൊരു ഫോട്ടോ കിട്ടുന്നത്. ആ ഫോട്ടോ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്നൊരു സന്തോഷം, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതും നമ്മുടെ അത് നിങ്ങൾ അതിൻ്റെ റിവ്യൂ ഒക്കെ എഴുതുമ്പോഴാണ് നമുക്ക് ബുക്കിൽ കമന്റ്സ് എഴുതുന്ന പല ആളുകളും കൊണ്ടു പടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കാടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീല് കണ്ടു, കാടിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്ന പോലെ തോന്നി എന്നൊക്കെ പറയും. അതൊക്കെ എഴുതി കാണുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
നെല്ലിയാമ്പതിയിൽ യാദൃച്ഛികമായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഞാൻ, സൂരജ് പണിക്കർ, അഭിജിത്ത് വാര്യർ, ഇങ്ങനെ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ലക്കിലി കിട്ടിയൊരു മൂമെൻ്റാണത്.
തങ്ങൾ നേരിട്ടു കാണാൻ ആഗ്രഹിച്ച കാഴ്ചകൾ മുന്നിലൊരുക്കിയപ്പോഴുണ്ടായ സന്തോഷം പ്രദർശനം കാണാനെത്തിയവരും പങ്കുവച്ചു. മായ്ക്കപ്പെടുന്ന ഹരിതാഭയെ തിരിച്ചുപിടിക്കാനും വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കാനും നമ്മൾ ഓരോരുത്തരും പ്രകൃതിയുടെ കാവലാളായി മാറണം എന്ന് ആഹ്വാനം ചെയ്യുക കൂടിയാണ് ഈ ഫോട്ടോ പ്രദർശനം. ലളിതകലാ അക്കാദമി തൃശൂർ ആർട്ട് ഗാലറിയിൽ നടക്കുന്ന പ്രദർശനം ഇന്ന് വൈകിട്ട് സമാപിക്കും. Kerala Vision News, Thrissur.
ഇനി ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നു, പുതുവർഷത്തെ വരവേറ്റ് ലോകം. പസഫിക് മേഖലയിലെ കിരിബാത്തിയിലാണ് ആദ്യം പുതുവർഷം എത്തിയത്. പിന്നീട് ക്രിസ്മസ് ഐലൻഡിലും ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും പുതുവർഷം പിറന്നു. ദൃശ്യങ്ങളിലേക്ക്.
Thiruvananthapuram Nedumangad government girls.